നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളുടെ eKYC mustering March 18-ന് മുൻപ് പൂർത്തിയാക്കാൻ നിർദ്ദേശം. മാർച്ച് 31 വരെ സമയമുണ്ടെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. കാർഡുടമകൾ ജീവിച്ചിരിക്കുന്നുവെന്നും മുൻഗണനാ കാർഡിന് മഞ്ഞ, പിങ്ക് കാർഡിന് അർഹരാണെന്നും ഉറപ്പുവരുത്താനാണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. 18-ന് മുൻപ് പൂർത്തിയാക്കുന്നതിനായി മാർച്ച് 15, 16, 17 തീയതികളിൽ എല്ലാ താലൂക്കിലും ക്യാമ്പുകൾ നടത്തണമെന്നും സർക്കുലറിൽ നിർദ്ദേശിച്ചു. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ ഭാരതരിക്ക് ബദലായി കേരളത്തിന്റെ കെ അരി വിതരണം ചെയ്യുന്നതിൽ ഈ ആഴ്ച തീരുമാനമെന്ന് ഭക്ഷ്യവകുപ്പ്. ഭാരത് അരി കിലോക്ക് 29 രൂപക്കാണ് നൽകുന്നതെങ്കിൽ കെ അരി 25 മുതൽ 27 രൂപ വരെയായിരിക്കും വില. നാഫെഡ് വിപണന കേന്ദ്രങ്ങൾ വഴിയാണ് ഭാരത് അരിയുടെ വിതരണം. കെ അരി പൊതുവിതരണ സംവിധാനം വഴിയായിരിക്കും ലഭിക്കുക. നീല, വെള്ള കാർഡുടമകൾക്ക് 10 കിലോഗ്രാം വീതം നൽകാനാണ് ആലോചന. റേഷൻ കാർഡ് ഉടമകൾക്ക് ഇപ്പോഴുള്ള വിഹിതത്തിന് പുറമെ കെ അരിയും ലഭ്യമാക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.